ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായ സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി കുറുമക്കറിയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേണ്. ശേഷം ഗരം മസാല ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. ഗരം മസാല പൊടിക്കാത്തതുണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, പിന്നെ ബേ ലീഫ്, പിന്നെ ഒരു 5-6 കുരുമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാള മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഒരുപാടിട്ടൊന്നും വഴറ്റിയെടുക്കണ്ട, ഒരുപാട് നേരം ആ ചട്ടിയിൽ ഇട്ടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ശേഷം നമുക്കിതിലേക്ക് ഇനി സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കണം. സോയ ചങ്ക്സ് നമ്മൾ ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നേരം വെച്ച ശേഷം അത് നല്ലപോലെ പീഞ്ഞെടുത്തതാണ് കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് പീഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിതേ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ പീഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. അതങ്ങോട്ട് ഒരു വലിയ ടേബിൾ സ്പൂൺ ഉണ്ടാകും കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തേണ്. പേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആണെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ ചതച്ചാണ് എടുത്തേക്കണത്, അതുകൊണ്ട് ചതച്ചത് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അത് അടുപ്പത്തിരുന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, അതായത് ഒരു അരക്കപ്പ് തേങ്ങ ഉണ്ടാവും കേട്ടോ. അരക്കപ്പ് തേങ്ങയും അതേപോലെ തന്നെ ഒരു 5 പച്ചമുളകും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. ഒരു ടേബിൾ സ്പൂണോളം വരും. അതേപോലെ തന്നെ 6 കശുവണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ള കശുവണ്ടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണേണ്. ശേഷം നമ്മളിത് സോയ ചങ്ക്സിലേക്ക് അതും കൂടി ഒഴിച്ചു കൊടുക്കണേണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അറിയാലോ നമ്മുടെ ഇതാണ് കറിക്ക് വേണ്ട ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ അരപ്പുള്ളാരണം അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞെടുത്തതുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേണ്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഈ സമയത്ത് ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയാണ്, അതും കൂടെയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ഒരു ഫ്ലേവർ കിട്ടും മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ മല്ലിയിലയും കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറുമ കറി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. നമുക്ക് രാവിലെ നാസ്തയ്ക്ക് അപ്പത്തിനും അതേപോലെ ഇടിയപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye bye.